ഏതെങ്കിലും തരത്തിൽ അത്തരം സൂചനകളോ അല്ലെങ്കിൽ ആരോഗ്യവുമായി ബന്ധപ്പെട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള വിവരങ്ങളോ പോലീസിന്റെയോ ഫയർഫോഴ്സിന്റെയോ ഭാഗത്തുനിന്ന് അവർ നൽകുന്നില്ല. എന്തായാലും ഈ രക്ഷാപ്രവർത്തനത്തിലൂടെ പുറത്തെടുത്ത ആളെ എത്രയും വേഗം ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് ഈ ഘട്ടത്തിൽ ചെയ്യാനുള്ളത്. ആംബുലൻസ് ഉൾപ്പെടെ സജ്ജീകരിക്കുകയും ചെയ്തിരുന്നു. അവരെ ആംബുലൻസ് ഉൾപ്പെടെ സജ്ജീകരിക്കുകയും ചെയ്തിരുന്നു. അത് അദ്ദേഹത്തെ ഈ പുറത്തെടുത്ത ആളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ ആളെയും അതുപോലെ തന്നെ മൂന്നാമത്തെ ആളെയും ഇനി കണ്ടെത്തുകയാണ് ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള പരിശോധന ഇവിടെ നടക്കുകയാണ്. ഫയർഫോഴ്സിന്റെ പ്രത്യേക സംഘം ഈ ഡ്രെയിനേജിന്റെ അകത്ത് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുകയാണ് എങ്കിൽ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഇത് പൂർണ്ണമായിട്ടും ചെളി കൊണ്ട് അല്ലെങ്കിൽ മാലിന്യം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ആ മാലിന്യ അകത്ത് പൂണ്ടു പോയതാണ് ഏറ്റവും ഈ പ്രശ്നത്തിന് കാരണം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പൂണ്ട് പോയിട്ടുണ്ട് എങ്കിൽ, ഈ മാലിന്യത്തിനകത്ത് പൂണ്ട് പോയിട്ടുണ്ട് എങ്കിൽ അദ്ദേഹത്തെ ഈ രണ്ടുപേരെയും കണ്ടെത്തുക ഒരു ഇച്ചിരി ശ്രമകരമായ ദൗത്യം തന്നെയാണ്. അതിനുവേണ്ടിയുള്ള ഒരു ദൗത്യമാണ് നിലവിലിവിടെ നടക്കുകയും ചെയ്യുന്നത്. രണ്ടുപേരെയും കൂടി എത്രയും വേഗം പുറത്തെത്തിച്ചതിന് ശേഷം ആശുപത്രിയിലേക്ക് മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും ഇവർ പറയുകയും ചെയ്തിട്ടുള്ളത്. പോലീസും അതുപോലെ തന്നെ ഫയർഫോഴ്സുമാണ് ഒരേപോലെ ആ രക്ഷാപ്രവർത്തനത്തിന് ഈ നേതൃത്വം കൊടുക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇവരെ മൂന്ന് പേരെയും ജീവനോടെ രക്ഷിക്കാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷ, ഒരു ശുഭ പ്രതീക്ഷ ഇവർ വെക്കുന്നുണ്ട്. ഒരു മണിക്കൂറിലധികമായിട്ട് ഈ ഡ്രെയിനേജിനകത്ത് ഈ ആളുകൾ കുടുങ്ങിക്കിടക്കുകയായിരുന്നു എന്നുള്ളതാണ് ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം. അതിനപ്പുറത്തേക്ക് രക്ഷാപ്രവർത്തനം ഊർജിതമായി തന്നെ നടക്കുന്നുണ്ട്. രക്ഷിക്കാൻ കഴിയും, മൂന്ന് പേരുടെയും ജീവൻ രക്ഷിക്കാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ്. എന്തായാലും പ്രജിൻ, രണ്ടാമത്തെ ആളെയും കൂടി കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട് ഈ ഡ്രെയിനേജിനുള്ളിൽ നിന്ന് തന്നെ. അതായത് ഈ കാണുന്ന പോലെ തന്നെ, ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ രണ്ടാമത്തെ ആളെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെയും പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയുള്ള ഈ ശ്രമമാണ് ഇപ്പോൾ ഫയർഫോഴ്സിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഈ ഡ്രെയിനേജിനകത്തെ മാലിന്യത്തിൽ പൂണ്ട് കിടക്കുന്നത് കൊണ്ട് തന്നെ അതിനെ ആ ആളെ പുറത്തേക്ക് അല്ലെങ്കിൽ ഇവരുടെ ഈ സംവിധാനത്തിലേക്ക്, ഈ വലയ്ക്കകത്തേക്ക് കയറ്റുക അത്ര എളുപ്പമായ കാര്യമല്ല. എന്തായാലും വളരെ പാടുപെട്ടുകൊണ്ടാണ് ഈ രക്ഷാപ്രവർത്തനം ഫയർഫോഴ്സ് സംഘം നടത്തുന്നത്. രണ്ടാമത്തെ ആളെയും എത്രയും വേഗം കരയിലേക്ക് കയറ്റുക, ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ ആളെയും കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ പുറത്തേക്ക് എടുക്കാൻ പാകത്തിന് ആയിട്ടില്ല. ഈ ഡ്രെയിനേജിലെ മാലിന്യത്തിനുള്ളിൽ പൂണ്ട് കിടക്കുന്നത് കൊണ്ട് തന്നെ പുറത്തേക്ക് എടുക്കാൻ പാകത്തിനായിട്ടില്ല. പക്ഷേ ഉടൻ തന്നെ പുറത്തേക്ക് എത്തിക്കാൻ കഴിയും എന്നുള്ളതാണ് ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥർ പറയുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ആളെ കണ്ടെത്തിയിട്ടുണ്ട്, രണ്ടാമത്തെ ആളെയും കണ്ടെത്തിയിട്ടുണ്ട്. എത്രയും വേഗം പുറത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും കാര്യം. എന്തായാലും ഈ ഡ്രെയിനേജ് അല്ലെങ്കിൽ ഈ മാലിന്യക്കുഴി അങ്ങനെ തന്നെ പറയുന്നതായിരിക്കും ഏറ്റവും കൃത്യമായ കാര്യം. ഈ മാലിന്യക്കുഴിയിൽ അകപ്പെടുകയായിരുന്നു. നമ്മൾ ഈ ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ അല്ലെങ്കിൽ ഇത് കാണുമ്പോൾ ഇത് അത്ര വലിയ കുഴി ആയിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല. വലിയ നീളമോ വീതിയോ ഉള്ളൊരു കുഴിയല്ല. സാധാരണ വലുപ്പത്തിലുള്ള, സാധാരണ ഈ ഹോട്ടലുകളുടെയൊക്കെ മാലിന്യങ്ങൾ ഒഴുകിയെത്തുന്ന വലുപ്പത്തിലുള്ള കുഴി മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ഓവർ ആയിട്ടുള്ള വലുപ്പമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ വലിയ ആഴമോ ഒന്നുമില്ലാത്ത ഒരു കുഴി തന്നെയാണ്. പക്ഷേ ഇതിനകത്തെ മാലിന്യത്തിൽ അവർ പൂണ്ടു പോവുകയായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാനും കഴിയുന്നത്. എന്തായാലും രണ്ടാമത്തെ ആളെയും കണ്ടെത്തിയിട്ടുണ്ട്. ആദ്യത്തെ ആളെ കരയ്ക്ക് കയറ്റി ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. രണ്ടാമത്തെ ആളെയും കണ്ടെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെയും എത്രയും വേഗം പുറത്തേക്ക് എത്തിക്കുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ മാലിന്യത്തിൽ ആ പൂണ്ട് കിടക്കുന്നത് കൊണ്ട് തന്നെ പുറത്തേക്ക് എത്തിക്കുക ഒരു ശ്രമകരമായ ദൗത്യമാണ്. എന്തായാലും ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ രണ്ടാമത്തെ ആളെയും കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടാമത്തെ ആളെയും കരയ്ക്ക് കയറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. രണ്ടാമത്തെ ആളെയും കണ്ടെത്തി രണ്ടാമത്തെ ആളെയും ആ വലയിലേക്ക് കയറ്റുന്നു. രണ്ടാമത്തെ ആളെയും എത്രയും വേഗം പുറത്തേക്ക് എത്തിക്കുന്നു. അദ്ദേഹത്തെയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള ദൗത്യമാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ നടക്കുന്നത്. എന്തായാലും രണ്ടാമത്തെ ആളെയും ആ കരയിലേക്ക് കയറ്റുകയാണ്. അദ്ദേഹത്തെയും എത്രയും വേഗം ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. മൂന്നാമത്തെ ആൾ, ഒരാൾ കൂടി ഇതിൻ്റെ അകത്ത് കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അദ്ദേഹത്തെയും എത്രയും വേഗം പുറത്തേക്ക് എത്തിക്കും. ഇവർ ആദ്യമായിട്ടല്ല ഇത്തരമൊരു ക്ലീനിങ് പരിപാടിക്ക് വേണ്ടി ഇറങ്ങുന്നത്, അല്ലെങ്കിൽ ഇത്തരമൊരു മാലിന്യ കുഴി ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടി ഇറങ്ങുന്നത് ആദ്യമായിട്ടല്ല. ഈ മൂന്ന് പേരും ഇതിനു മുമ്പും പലതവണ ഇത്തരം ജോലികളിൽ ഏർപ്പെട്ടിട്ടുള്ള ആളുകളാണ്. ഇവർ കമ്പം സ്വദേശികളാണ്. ഈ മൂന്ന് പേരും കമ്പം സ്വദേശികളാണ്. ഈ കട്ടപ്പനയിൽ സ്ഥിരതാമസമാക്കിയിട്ടുള്ളതാണ്. ഇത്തരം ജോലികൾ സ്ഥിരമായി ചെയ്തു വരുന്ന ആളുകളാണ്. ഏതെങ്കിലും തരത്തിൽ പരിചയക്കുറവോ കാര്യങ്ങളോ ഒന്നും ഉള്ളതല്ല. പിന്നീട് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് കൃത്യമായി തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. അന്വേഷണത്തിൽ അത് കണ്ടെത്തേണ്ടതുണ്ട്. നിലവിൽ എന്തായാലും ഈ രണ്ടാമത്തെ ആളെയും കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടാമത്തെ ആളെയും ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റുകയാണ്. ഇനി മൂന്നാമത്തെ ആളെയും കൂടി പുറത്തെടുക്കേണ്ടതുണ്ട്. അദ്ദേഹത്തെയും എത്രയും വേഗം ആശുപത്രിയിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. പ്രജിൻ.
എസ് രാഹുൽ വിജയനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.